أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഈ വീഡിയോ കേൾക്കുന്ന ആളുകൾ, സഹോദരങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്ന് ആദ്യമായിട്ട് ഞാൻ പറയാം. കാരണം അവസാനം നിങ്ങൾ ഇത് കണ്ട് അവസാനം വരുമ്പോഴേ മറന്നു പോകുന്നുള്ള ഒന്ന് വെച്ചുകൊണ്ടാണ് ഇതാദ്യമായിട്ട് ഞാനിത് പറയുന്നത്, മറ്റൊന്നും വിചാരിച്ചില്ലത്. ഞാനിപ്പോൾ ഈ പറയാൻ പോകുന്ന ഒരു വീഡിയോ എന്ന് പറയുന്നത്, ഒരുപാട് വീഡിയോയിൽ ഞാൻ ഷെഹറിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഷെഹർ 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 എന്ന് പറയുന്ന ഒരു മഹാസാധനം അള്ളാഹുവേ, അള്ളാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ ഇതിനെ ഭൂമി ലോകത്ത് ഇറക്കിയിരിക്കുന്നു. ജനങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടിയും മനസ്സിലാക്കാൻ വേണ്ടിയും ഇറക്കിയിരിക്കുന്നു. ഈ ഷെഹർ എന്ന് പറയുന്ന ഒരൊന്നുണ്ടല്ലോ, മനുഷ്യനെ തകർത്ത് കളയുന്ന ഒന്നാണ്. ഏതെങ്കിലും ഒരു ചെറിയ വൈരാഗ്യങ്ങൾ ഒരാളുണ്ടാകുമ്പോൾ ഇതാണ് ചെയ്യുന്നത്. പക്ഷേ ഇതൊരുപാട് തവണ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. എങ്കിലും ഇന്നലെ എനിക്കൊരനുഭവം കിട്ടിയത് കൊണ്ടും ഒരു മഹാനിൽ നിന്നും ഒരു അഭിപ്രായം കിട്ടിയത് കൊണ്ടുമാണ് ഞാനിപ്പോൾ ഇത്രയും പറയുന്നത്. അതിനെക്കുറിച്ചൊരു അഭിപ്രായം എനിക്കൊന്ന് പറയുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഞാനിത് പറയുന്നത്. അപ്പോൾ ഈ ഷഹർ എന്ന് പറയുന്നതിനെ കുറിച്ച് ഞാനൊന്ന് പറയട്ടെ. അല്ലാ, ഈ ഷഹർ ചെയ്യുന്നവര് അള്ളാ താൽക്കാലികമായ ഒരാളിനോടുള്ള വൈരാഗ്യമല്ലെങ്കിൽ ആ മനുഷ്യ മനുഷ്യനെ വൈരാഗ്യം വെച്ച് തകർക്കുന്നതിനുള്ളൊരു മാർഗം നേരിട്ട് ചെയ്യാൻ വയ്യാത്തത് കൊണ്ടും മറ്റു ചെയ്യാൻ വയ്യാത്തത് കൊണ്ടും ആരെങ്കിലും കണ്ട് കുറച്ച് കാശ് കൊടുത്തിട്ട് അവസാനം വന്ന് ഈ ശൈത്താനെ അങ്ങ് വിട്ടിട്ട് ആ മനുഷ്യൻ്റെ ജീവിതത്തെ, ആ മനുഷ്യൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിലായാലും ശരി, പ്രവർത്തനത്തിലായാലും ശരി, ശൈത്താൻ ചെന്ന് കുഴപ്പങ്ങളുണ്ടാക്കുകയും അതെല്ലാം അങ്ങ് മരവിപ്പിക്കുകയും ചെയ്ത് അദ്ദേഹത്തിൻ്റെ ശരീരത്തിന് അസുഖം ഉണ്ടാക്കുന്ന ഒരു സ്വഭാവം കൂടി ഇതിനകത്തുള്ളതാണ്. അള്ളാ, ഈ ഷഹർ ചെയ്യുന്നവനെ സംബന്ധിച്ച് ചെയ്യുന്നവരെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പരിശുദ്ധമായ ഖുർആനിലൂടെ പ്രഖ്യാപിച്ചിരിക്കുന്നു, അള്ളാഹു പുറത്തു കൊടുക്കുകയില്ല, നാളെ നരകം നരകത്തിലേക്കാണ് അവർ പോകുന്നത്. അതുകൊണ്ട് ഇത്തരം ദുഷ്കർമ്മ ദുഷ്കർമ്മമെന്ന് പറയും. ഈ ദുഷ്കർമ്മങ്ങൾ ചെയ്യാൻ ആരും ഇങ്ങനെ പോകല്ലേ. ഈ ദുഷ്കർമ്മം ദുഷ്കർമ്മങ്ങൾ ഒഴിക്കുന്നതിന് വേണ്ടി ഒരുപാട് പദ്ധതികളുണ്ട്. പല പദ്ധതികളും നേരത്തെയുള്ള വീഡിയോകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഞാൻ ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് മറ്റൊന്നുമല്ല, ഇന്നലെ എനിക്ക് കിട്ടിയ അഭിപ്രായത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിപ്പോൾ ഈ പറയാൻ പോകുന്നത്. അതുകൊണ്ട് ആ കാര്യം അതുപോലെ ചെയ്താൽ മതി എന്നാണ് ഒരു മഹാൻ ഇന്നലെ എന്നോട് അഭിപ്രായം പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ ഇത് നിങ്ങൾ നിങ്ങളോടും പറയാൻ പോകുന്നത്. അത് മറ്റൊന്നുമല്ല, ഞാൻ പറയാം. പക്ഷേ അർഹമുർറഹീമായ തമ്പുരാനേ, ഇന്നലെ പറഞ്ഞു തന്ന ആ മഹാനുണ്ടല്ലോ, ചില്ലറക്കാരനല്ല, അള്ളാഹുമായിട്ട് ഏറ്റവും ബന്ധമുള്ള ഒരു മഹാപ്രഭയാണ്. ആ മഹാപ്രഭയ്ക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ എല്ലാവിധ ഹൈറുകളും എല്ലാവിധ ബർക്കത്തുകളും എല്ലാവിധ ഗുണങ്ങളും ആ മഹാന് അള്ളാഹു കൊടുക്കട്ടെ എന്ന് ഞാൻ ഈ അവസരത്തിൽ അങ്ങ് ദുആ കൂടി അദ്ദേഹത്തിന് വേണ്ടി ചെയ്യുകയാണ്. മറ്റൊന്നുമല്ല, അദ്ദേഹം പറഞ്ഞു വന്ന കാര്യം ലളിതമായൊരു കാര്യമാണ് പറഞ്ഞു തന്നത്. ആ ലളിതമായ കാര്യം കൊണ്ട് നമുക്കതങ്ങ് പ്രയോജനത്തിൽ നമുക്കെത്തുകയാണ്. അള്ളാഹുവേ, എനിക്കങ്ങനെ ഒരു സംഭവം ഉണ്ടായി. ആ സംഭവത്തിൻ്റെ അനുഭവം ഞാൻ ഇന്ന് ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലുള്ളൊരു മഹാൻ നേരത്തെ എനിക്കിത് പറഞ്ഞു തന്നിരുന്നു എങ്കിൽ ഞാൻ അതിൽ പെടുകയില്ലായിരുന്നു. അപ്പോൾ അള്ളാഹുവേ, ഈ മഹാന്റെ സാമീപ്യം എനിക്ക് നേരത്തെ കിട്ടിയിരുന്നു എങ്കിൽ അത്തരം സന്ദർഭങ്ങളിൽ നിന്നും ഞാൻ രക്ഷപ്പെടുമായിരുന്നു. എനിക്ക് പറ്റിയില്ല. അതങ്ങനെ ഇരിക്കട്ടെ, ഞാനിപ്പോഴും നിങ്ങൾ പറയുകയാണ്, ഏതായാലും ശരി എല്ലാവർക്കും പ്രയോജനമുള്ള ഒരു കാര്യമാണ്. നമ്മളങ്ങനെ ഒരു വീട്ടിൽ ചെല്ലുന്നു, ഒരു വീട്ടിൽ ഒരു ബന്ധുവിൻ്റെ വീട്ടിൽ ചെല്ലുന്നു. ആ ബന്ധുവിൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ ഏറ്റവും അടുത്തൊരു ബന്ധുവാണ് ആ മനുഷ്യൻ. നമുക്കതാ ഒരു ഗ്ലാസ്സിനകത്തൊരു പാനീയം കൊണ്ട് തരുന്നു. ഒന്നുകിലത് ചായയാകാം, അതല്ലെങ്കിൽ അത് കാപ്പിയാകാം, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമാകാം. നമ്മളതാ സന്തോഷമായിട്ട് ആ സാധനം നമ്മൾ മേടിക്കുമ്പോൾ അല്ലാ, അതിൽ നമുക്കൊരു സംശയം തോന്നുന്നു. അങ്ങനെ ഒരു സംശയം നമുക്കതിൽ തോന്നിക്കഴിഞ്ഞാൽ ആ സാധനം, ആ തന്ന സാധനത്തിൻ്റെ ഒരു ഇരുപത്തഞ്ച് ശതമാനം, അതായത് അല്പമേ അത് കുടിക്കാവ്, ബാക്കി അങ്ങ് മാറ്റി വെക്കണം. എനിക്ക് ഇത്രയും ഞാൻ കുടിച്ചാൽ മതി, കൂടുതൽ ഞാൻ കുടിക്കുന്നില്ല. നിങ്ങൾ തന്ന ചായ എനിക്ക് പകുതിയോളം ചായ മതി കുടിക്കാൻ, അതിനപ്പുറം കുടിക്കില്ല. ചായ ഇത് കൂടിപ്പോയി, അല്ലെങ്കിൽ കാപ്പി കൂടിപ്പോയി, അതുകൊണ്ട് ഞാൻ കുറച്ചേ കുടിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞ് കുറച്ചങ്ങ് കുടിച്ചു കഴിഞ്ഞാൽ അള്ളാഹി സത്യത്തിൽ ഇത് അവരെന്തെങ്കിലും കൃത്രിമം ചെയ്തിട്ടുണ്ടെങ്കിൽ പടച്ചതമ്പുരാൻ്റെ കൃപ കൊണ്ട് ഒരു കാരണവശാലും നമ്മൾ പേടിക്കണ്ട, നമ്മൾ ഭയപ്പെടേണ്ട കാര്യമില്ല, നമുക്ക് സിഹിർ നമുക്ക് ഏക്കത്തുമില്ല എന്ന് ഒരു മഹാനായ വ്യക്തി ഇന്നലെ എനിക്ക് പറഞ്ഞു തരികയാണ്. ആ വിവരമാണ് ഞാൻ നിങ്ങളോടും പറയുന്നത്, അല്ലാതെ മറ്റൊന്നുമല്ല. സിഹിർ എന്ന് പറയുന്ന ഒരു സാധനം അപാരമാണ്, പല രീതിയിലും ചെയ്തു വിടുന്നുണ്ട്. അതിൻ്റെ പ്രധാനമായ ഭാഗം എന്ന് പറയുന്നത് ശൈത്താനെ വിടുന്ന സംഗതിയാണ്. ശൈത്താനെ ഇങ്ങനെ പല രൂപത്തിൽ അവരാവാഹിച്ചിങ്ങനെ വിടുകയാണ്. ആ ശൈത്താൻ ഇങ്ങനെ വന്നിട്ടാണ് നമ്മൾ ഈ കുഴപ്പങ്ങളൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ ഒരു മാർഗം ഇതാണെങ്കിൽ മറ്റെങ്ങനെ മറ്റ് സിഹിർ ഇങ്ങനെ ഏക്കുന്നവരെ സംബന്ധിച്ച് ഒരുപാട് കാര്യങ്ങൾ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ സിഹിറിനെ മാറ്റുന്ന ഒരുപാട് സംഭവങ്ങൾ നേരത്തെ ഉള്ള വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അങ്ങനത്തെ വഴിയിൽ കൂടി നമുക്ക് സിഹിറിനെ അങ്ങ് മാറ്റാം. അള്ളാഹു പല മാർഗങ്ങളും നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതേതെങ്കിലും ഒരു ഒന്ന് രണ്ട് മാർഗങ്ങൾ നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ ആ സിഹിറിനെ അങ്ങ് മാറ്റാവുന്നതേ ഉള്ളൂ. ആ സിഹിർ എന്ന് പറയുന്ന ശൈത്താനുണ്ടല്ലോ, അത് വലിയൊരു സാധനമാണ്, പല രീതിയിലുള്ള സാധനമാണ്. ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ച ഒരു സാധനമാണ്. അള്ളാഹുമായിട്ടിത് ഭയങ്കരമായി വെല്ലുവിളിച്ചൊരു സാധനമാണ്. അള്ളാഹുമായി ഇത് സമരം ചെയ്ത ഒരു സാധനമാണ്. അങ്ങനെ അള്ളാഹുമായി ഇത് സമരം ചെയ്തപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ശൈത്താനോട് പറയുന്നു, നീ കൂടുതൽ ഇനി സംസാരിക്കണ്ട, നീ ഇറങ്ങി പോകൂ എന്ന് പറഞ്ഞപ്പോൾ ആ ശൈത്താൻ പറയുന്നു, ഞാനിങ്ങനെ ഇറങ്ങി എങ്ങനെ പോവുകയില്ല, നിന്റെ സൃഷ്ടികളെ ഉണ്ടല്ലോ, നിന്റെ സൃഷ്ടികളെ ഞാൻ വഴിതെറ്റിപ്പിച്ച് കളയുമെന്ന് അള്ളാഹുവിനോട് പറഞ്ഞപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അപ്പോൾ പറയുന്നു, അള്ളാഹു അള്ളാഹു പറയുന്നു, നീ അങ്ങനെ വഴിതെറ്റിച്ച് കഴിഞ്ഞാൽ ഞാൻ അവർക്ക് പുറത്തു കൊടുക്കുമെന്ന് അള്ളാഹു പറയുന്നു. വീണ്ടും പറയുന്നു, വീണ്ടും അവൻ പറയുന്നു. ആ പറഞ്ഞ അള്ളാഹുവിന് ഇഷ്ടപ്പെടാതെ വന്നപ്പോൾ അള്ളാഹുവിന് കോപമുണ്ടായ സമയത്ത് ഇറങ്ങിപ്പോടാ എന്ന് കട്ടിയായിട്ട് പറഞ്ഞപ്പോൾ ആ നിന്ന നിലയിൽ നിന്നൊരു മൂത്രം ഇങ്ങനെ ഒഴിക്കുകയാണ് അവൻ. അവൻ ഒഴിച്ചിട്ട് അവിടെ നിന്നും ഇങ്ങനെ പോടിപ്പോവുകയാണ്. അവനൊരു വലിയൊരു സാധനമാണ്. ആ സാധനത്തെ നമ്മൾ സൂക്ഷിക്കണം. അതിനുശേഷമാണ് അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വേണ്ടി തരുന്നതും പിന്നെ നമുക്ക് ആയത്തുകളും ഖുർആനും ഒക്കെ തരുന്നതും എല്ലാം ഇതിന് ശേഷമാണ്. ഇതെല്ലാം അങ്ങ് കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ ഈ ശൈത്താനെ നമുക്ക് ഇവിടെ നിന്ന് മാറ്റാവുന്നതാണ്. തൽക്കാലം ഞാനിപ്പോൾ പറയുന്നതേ പഠിപ്പ് നിർത്തുകയാണ്, കൂടുതൽ ഞാൻ പറയുന്നില്ല, നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.